ഒരിക്കലൊരു വീട്ടിൽ പോയി ഞാൻ, എന്നെ വിളിച്ചു കൊണ്ടുപോയതാ. ഈ വീട്ടിലൊരു പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ വീട്ടിൽ രണ്ട് ആമക്കളുണ്ട്. രണ്ട് ആമക്കൾ മാത്രമേ ഉള്ളൂ, പെമ്മക്കളില്ല. ഈ രണ്ട് ആമക്കളിൽ മൂത്തവൻ എം കോം കഴിഞ്ഞതാണ്, ഇളയവൻ ബി കോം കഴിഞ്ഞതാണ്. നന്നായിട്ട് പഠിക്കുന്ന നല്ല ബുദ്ധിമാന്മാരായ മക്കളാണ്. പക്ഷേ കഴിഞ്ഞ ഒരു കൊല്ലത്തോളമായിട്ട് ഈ രണ്ട് മക്കളും ആരോടും സംസാരിക്കുന്നില്ല, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല, വീട് വിട്ട് പുറത്തു പോകുന്നില്ല, ഒരേ ഇരിപ്പ് മുറി അടച്ചിട്ടിരിക്കുകയാണ്. എന്തോ ഒരു തരം മാനസിക പ്രശ്നം. പല ഡോക്ടർമാരെയും കണ്ടു, പലരും വിഷാദ രോഗത്തിന് മരുന്നൊക്കെ കൊടുത്തു. ഇതൊക്കെ കഴിച്ചേച്ച് ഉറക്കം ഉറങ്ങി ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിരുന്ന ആലോചന, എന്നെ ആലോചിക്കണമെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയില്ല. അപ്പോൾ പ്രാർത്ഥിച്ചതിന് പരിഹാരം വരുത്തണം. ഇതാണല്ലോ എല്ലാവരുടെയും പ്രശ്നം. അച്ഛനെ വിളിച്ചുകൊണ്ട് പോകും. ആൾക്കാരുടെ ഒരു വിചാരം അച്ഛനെന്തോ ഭയങ്കര സിദ്ധിയുള്ള ആളാണ്, ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നുണ്ടേ. അപ്പോൾ അച്ഛനൊന്ന് തൊട്ടാ ഇപ്പം എല്ലാം ശരിയാവുമെന്നാ വിചാരം. നിങ്ങൾ ശരിയാവാതെ അച്ഛൻ തൊട്ടാ നിങ്ങളുടെ മക്കൾ ശരിയാകത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ ആ വീട്ടിൽ ചെന്നു, ഈ പിള്ളേരെ രണ്ടുപേരെയും സൂക്ഷിച്ചു നോക്കി. നോക്കിയിട്ടൊരു അക്ഷരം പോലും ഞാൻ ആ പിള്ളേരോട് സംസാരിച്ചില്ല. ഞാൻ ആ മാതാപിതാക്കളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ചില കാര്യം സംസാരിക്കാനുണ്ട്. അവർ പറഞ്ഞു, അല്ല അച്ഛാ മക്കളോടാ സംസാരിക്കേണ്ടത്. അല്ല, എനിക്ക് നിങ്ങളോടാ സംസാരിക്കേണ്ടത്. അച്ഛാ മക്കൾക്കാ പ്രശ്നം. അല്ല, എനിക്ക് നിങ്ങളോടാ സംസാരിക്കേണ്ടത്. നമ്മുടെ പ്രശ്നം അതാണല്ലോ. നമ്മുടെ പ്രശ്നം നമുക്കല്ല, മറ്റുള്ളവർക്കാണ് മൊത്തം പ്രശ്നം. പ്രശ്നം ഉണ്ടാക്കണത് നമ്മളാണ്, പ്രശ്നം ഉള്ളത് നമുക്കാണ്. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. പ്രശ്നം ആർക്കാ? എന്തോ മറ്റുള്ളവർക്കാണ്. അപ്പം നിങ്ങൾ പറയുന്നുണ്ട് അച്ഛന് ഇച്ചിരി പ്രശ്നം കൂടുതലുള്ള ആളാണെന്ന്. ആമേൻ, നന്ദി. ദൈവമക്കളെ കേൾക്കുക. ഈ മാതാപിതാക്കളോട് കട്ടിലേൽ ഇരിക്കാൻ പറഞ്ഞു. എനിക്കൊരു കസേരയുണ്ട്, ഞാൻ കസേരയിലിരുന്നു. ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഒരു കട്ടിലേൽ അവർ ഇരുന്നപ്പോൾ സ്വാഭാവികമായും അടുത്തടുത്തിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ ഇരുന്നത് ഈ കട്ടിലിൻ്റെ രണ്ടറ്റത്താണ്. സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ റീഡ് ചെയ്ത് കഴിഞ്ഞു, ഇവർ തമ്മിൽ ഒരുപാട് അകലമുണ്ട് എന്ന്. ഹല്ലേലൂയ. ഇവർ ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മിൽ? ഇല്ല അച്ഛാ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് എന്നോട് പറ. ഏയ് ഒരു പ്രശ്നവുമില്ല അച്ഛാ. ഞാൻ പത്ത് വട്ടം ചോദിച്ചു, പത്ത് വട്ടം അവർ നിഷേധിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് ഈ വീട്ടിൽ ഒരു ശുശ്രൂഷയും ചെയ്യാനില്ല, ഇനി ഒരു അക്ഷരം പോലും ഞാൻ സംസാരിക്കാൻ തയ്യാറില്ല, ഞാൻ പോവാണ്. പോകും മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഈ വീട്ടിൽ രണ്ട് ഡെഡ് ബോഡി ഈ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകേണ്ടി വരും. നിങ്ങൾ രണ്ട് മക്കളും സൂയിസൈഡ് ചെയ്യും, അത് ഉറപ്പ്. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ. ഇത്രയും പറഞ്ഞാൽ പിന്നെ എന്നെ അവിടെ നിന്ന് വിടാൻ പറ്റുമോ അവർക്ക്? ഞാൻ വാതിൽ തുറക്കാൻ പോകുമ്പോൾ എൻ്റെ പുറത്താ രണ്ടോ അള്ളിപ്പിടിച്ച്. ഞാൻ നോക്കുമ്പോൾ ഈ സഹോദരിയാ. എന്നാ സഹോദരി? അവളെന്നെ തള്ളി മാറ്റി ആ ഡോർ ബ്ലോക്ക് ചെയ്തു. അച്ഛൻ പോവരുത്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇത് ഇപ്പം ഉണ്ടായതാണോന്ന് ചോദിച്ചു. അല്ല, ആറ് കൊല്ലമായി ഞങ്ങൾ തമ്മിൽ മിണ്ടിയിട്ടില്ല. എങ്ങനെയുണ്ട്? ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ആറു വർഷമായ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അപ്പനോട് എന്തെങ്കിലും പറയാൻ മോൻ ചെന്നാൽ അമ്മയോടുള്ള ദേഷ്യത്തിന് ഈ മോൻ്റെ തലയ്ക്ക് നട്ടപ്പുറേ അപ്പൻ വർത്താനം പറയും. അമ്മയോടെന്തെങ്കിലും പറയാൻ ഈ കൊച്ചു ചെന്നാൽ അപ്പനോടുള്ള ദേഷ്യത്തിന് കൊച്ചിൻ്റെ തലയ്ക്ക് നട്ടപ്പുറേ അമ്മ വർത്താനം പറയും. സ്വന്തം മക്കളെ നിങ്ങളുടെ വീട്ടിൽ പരസ്പര വൈരാഗ്യം തീർക്കാൻ വേണ്ടി നിങ്ങൾ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിഷാദരോഗത്തിനോ ക്രിമിനലിസത്തിനോ നിങ്ങൾ പരിശീലിപ്പിക്കുകയാണ്. ഉറപ്പ്. നിങ്ങൾ ചിന്തിക്കണം. ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പാവങ്ങളായതുകൊണ്ട് അവർ വിഷാദരോഗികളായിപ്പോയി. ഈ എട്ട് കൈകളും പരസ്പരം ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ മൂത്ത കുഞ്ഞ് ഒന്നര വർഷത്തിന് ശേഷം ആദ്യം നാവെടുത്ത് സംസാരിച്ചു. അവൻ പറഞ്ഞു, ഫാദർ, ഇന്ന് ഫാദർ എൻ്റെ വീട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ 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 ഫാദർ വാ, ഞാൻ കാണിച്ചു തരാം. അവൻ്റെ ബെഡ്റൂമിൽ എന്നെ കൊണ്ടുപോയി. പഴയ വീടാ. മുകളിലോട്ട് വിരൽ ചൂണ്ടിയപ്പോൾ ഉത്തരത്തിൽ ഒരു ഒരു മുണ്ട്, ഒരു ലുങ്കി പിണച്ച് കെട്ടി വെച്ചിരിക്കുക, കുടുക്കിട്ടിട്ടുണ്ട് അതിനകത്ത്. ഇന്ന് രാത്രി ഇതിൽ തൂങ്ങിച്ചാകാനായിരുന്നു എൻ്റെ തീരുമാനം. ഇത് ഞാൻ കണ്ടതായിരുന്നില്ല, ദൈവം എന്നെ കൊണ്ട് പറയിപ്പിച്ചതായിരുന്നു. ഇളയ കുട്ടി അപ്പോൾ ചേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുക. എന്തിനാണ് നീ കരയണത്? ചേട്ടായി എന്ന് തൂങ്ങിച്ചാകാൻ തീരുമാനിച്ചായിരുന്നു അല്ലേ? ഞാനും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എങ്ങനെയാ ചാകേണ്ടതെന്ന്. ഈ നരകത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ അച്ഛാ. പാരൻറ്റിങ്. നിങ്ങൾ വഴക്കുണ്ടാക്കുമ്പോൾ, നിങ്ങൾ പരസ്പരം മിണ്ടാതിരിക്കുമ്പോൾ, നിങ്ങൾ സംഘർഷം അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ അതിൻ്റെ ഇരട്ടി സംഘർഷത്തിലാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ?